വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനുവേണ്ടി നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി നിങ്ങളുടേതായ തീരുമാനം നിങ്ങൾ സ്വയം എടുക്കുക. ഇപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഒരു ചെറിയ രീതിയിലൊരു റീട്രീറ്റ്മെൻറ്റ് റെക്കോർഡ് ഹൈ തൊട്ടതിന് ശേഷം നടന്നിട്ടുണ്ട്. ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് ആണ് അതിന് കാരണം. അതന്നെ ഒരു പ്രാവശ്യം റീട്രീറ്റ് ചെയ്തപ്പോൾ അതിലെ ചില നഷ്ടങ്ങളൊക്കെ അപ്പം തന്നെ ഗോൾഡ് തിരിച്ചു പിടിച്ചിരുന്നു. പക്ഷേ വീണ്ടും എന്താ താഴേക്ക് തന്നെ പോയിട്ടുണ്ട്. ഇപ്പോഴും ഗോൾഡ് സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലാണ് കിടക്കുന്നതുള്ളത്. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നതിലും സ്വർണത്തിൻ്റെ ഡിമാൻഡ് ഇപ്പോഴും ഭയങ്കരമായ രീതിയിൽ ഹൈ ആണ്. ഒരു പുൾ ബാക്ക് എല്ലാവരും ഭയക്കുന്നു ചെറുതായ രീതിയിൽ എന്നല്ലാതെ സ്വർണ്ണവില തകർന്നു എന്നൊന്നും നമുക്ക് ഇപ്പോഴത്തെ ഈ ഇത് നോക്കിയിട്ട് നമുക്ക് പറയാൻ വയ്യ. കാരണം അത്രമാത്രം ട്രേഡ് ടെൻഷൻ ഇപ്പോഴും ഉണ്ട്, മനസ്സിലായില്ലേ? പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുമോ എന്നുള്ള ഒരു സമാധാനപരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ആശ്വാസം തന്നെയാണ് ലോകത്തിന് മൊത്തം. അത് ചർച്ചകൾ മ്യൂണിക്കിൽ വെച്ചാണ്ട് നടക്കുന്നുണ്ട്, ട്രംപും സെലൻസ്കിയും. അതേപോലെ പിന്നീട് എന്താണ് വീണ്ടും ട്രംപിൻ്റെ എൻവോയ് യുക്രൈൻ വന്ന് സംസാരിക്കുകയും ഇതിൻ്റെ കുറച്ച് മുമ്പ് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, പുടിനുമായി ട്രംപ് നേരിട്ട് ഫോണിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം അവിടെ നടക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ടെൻഷൻ വേറെ ഉണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം, ഗോൾഡ് ചെറുതായിട്ടൊന്ന് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രാമിന് ഇത് കരുതി ഒരു കാര്യം പറയട്ടെ, ഗോൾഡ് ഇനിയും ഉയരും എന്നുള്ള സാധ്യത തന്നെയാണ് എന്തായാലും അറിയാനുള്ളത്. ഇന്നിപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാണ്ട് ഫെഡറലിൻ്റെ ടെസ്റ്റ് മണിയാണ് ഇന്നലെ നടന്നത്. അപ്പോൾ I mean അപ്പോൾ അവർ സംസാരിച്ചൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് വന്നത്. എന്നാലും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുമ്പോൾ വീണ്ടും എന്താ സാധ്യതയുണ്ട്, സ്വർണ്ണവില ഇന്ന് രാത്രി വലിയ രീതിയിൽ കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. എട്ടായിരത്തി പത്താണ് ഗ്രാമിനുള്ളത്. പവനാണെങ്കിൽ അറുപത്തിനാലായിരത്തി എൺപതാണുള്ളത്. ഇന്ന് കേരളത്തിൽ ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്നലെ ആ സമയത്ത് വെറുതെ അങ്ങ് എന്ത് ചെയ്തിട്ടുണ്ട്, നാനൂറ് രൂപ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്ത് സംഭവിക്കും എന്നുള്ള ഇന്നത്തെ റിയൽ ഡാറ്റ വന്ന ശേഷം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ.